രണ്ടു ജഡ്ജിമാർ ചേർന്ന് ഒന്നിച്ചൊരു തീരുമാനത്തിലേക്കെത്തി. അതിലൊരാൾ സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് മദൻ ബി ലോക്കൂർ, മറ്റൊരാൾ ഡൽഹി ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് AP Shah. കൂട്ടത്തിൽ ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയായ N റാമും ചേർന്നുകൊണ്ടാണ് മോദിയെയും രാഹുലിനെയും ഇറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അമേരിക്കൻ മോഡൽ രീതിയിൽ രണ്ടുപേരെയും കളത്തിലിറക്കുന്നതിലൂടെ ഈ ഡിജിറ്റൽ കാലത്തെ വ്യാജ വാർത്താ തരംഗത്തിനപ്പുറത്ത് ഉറപ്പുള്ള ഉത്തരങ്ങൾ കിട്ടും. നേർക്കുനേർ ഉത്തരം പറയുമ്പോൾ അദാനിയും അംബാനിയുമൊക്കെ സദസ്സിൽ അങ്ങനെ നിറയും. ലോകരാജ്യങ്ങൾ മുഴുവൻ ഉറ്റുനോക്കുന്ന ചോദ്യോത്തരങ്ങൾ അരങ്ങേറുന്ന രാജ്യമായി ഇതോടെ ഇന്ത്യ മാറും. അതായത് പൊതു തെരഞ്ഞെടുപ്പിൽ മുഖ്യ സ്ഥാനാർത്ഥികൾ തമ്മിൽ US-ലും മറ്റും നടത്തുന്ന രീതിയിലുള്ള പൊതുസംവാദത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി എന്നിവർക്ക് ക്ഷണം. രാജ്യത്തിന്റെ പൊതു താൽപര്യം കണക്കിലെടുത്താണ് ക്ഷണമെന്ന് കത്തിൽ പറയുകയും ചെയ്യുന്നുണ്ട്. BJPയും കോൺഗ്രസും പൊതു ചടങ്ങുകളിൽ പരസ്പരം ചോദ്യങ്ങളും ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട് എങ്കിലും ഇവക്കൊന്നും അർത്ഥവത്തായ മറുപടി പലപ്പോഴും ലഭിക്കാറില്ലെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് കടക്കുന്നത്. വ്യാജ വിവരങ്ങൾ പ്രചരിക്കുന്ന ഡിജിറ്റൽ കാലത്ത് ആരോഗ്യകരമായ സംവാദത്തിലൂടെ ജനങ്ങൾക്ക് അവബോധം പകർന്നു നൽകാൻ കഴിയും. സംവാദം നടക്കുന്ന സ്ഥലം, സമയം, മോഡറേറ്റർ എന്നിവ പരസ്പരം ചർച്ച ചെയ്ത് തീരുമാനിക്കും. മോദിക്കോ രാഹുലിനോ നേരിട്ട് പങ്കെടുക്കാനായില്ലെങ്കിൽ പ്രതിനിധിയെ അയക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും ഒറ്റ കാര്യത്തിൽ മാത്രം കടിച്ചു തൂങ്ങി നിൽക്കുന്ന മോദിക്കും കൂട്ടർക്കും രാഹുലിന് നേർക്ക് നേർ നിന്നുകൊണ്ട് ഉത്തരം പറയാനാകുമോ എന്നുള്ളതാണ്. വ്യവസായികളായ അദാനിയിൽ നിന്നും അംബാനിയിൽ നിന്നും കോൺഗ്രസിന് ലോറി നിറയെ കള്ളപ്പണം ലഭിച്ചോ എന്ന ചോദ്യം മോദി ഉയർത്തിയിരുന്നു. അതിനു പിന്നാലെ രാഹുലും തിരിച്ചടിച്ചു. എങ്കിൽ EDയെ ഇറക്കി പരിശോധിച്ചോളൂ എന്നായി. കൂടാതെ അടച്ചിട്ട മുറികളിൽ മാത്രം അദാനി അംബാനി എന്ന് പറഞ്ഞ മോദി തോൽവി ഭയന്നപ്പോൾ തന്റെ ഉറ്റ ചങ്ങാതിമാരെയും പൊതു ഇടത്തിൽ പറയാൻ തുടങ്ങി. ഒടുക്കം ലോറിയിലാണ് അവർ പണം നൽകുന്നത് അല്ലേ എന്ന ചോദ്യം മോദിയെ തിരിച്ചടിക്കുകയും ചെയ്യുകയാണ്. കാരണം മോദിയാണ് ലോറി എന്ന് പറഞ്ഞത്, അതെങ്ങനെ അറിയാമെന്നായി. ഇങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആളിക്കത്തിയ വിഷയങ്ങളൊക്കെ തന്നെ കൃത്യമായി ജനങ്ങൾ അറിയാൻ താല്പര്യമുള്ളത് കൊണ്ട് കൂടിയാണ് രണ്ട് ജഡ്ജിമാരും ഒരു മാധ്യമ പ്രവർത്തകനും പൊതുസംവാദം എന്ന ആശയത്തിലേക്ക് എത്തിയത്.